Hello guys, welcome back to my channel. So ഞാൻ pscയിൽ ഒരു ബിഗിനറാണ്. ഒരു മന്ത് ആയിട്ടേ ഉള്ളൂ ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ബട്ട് ഞാനൊരു പ്രോപ്പർ വേയിലായിരുന്നില്ല എൻ്റെ പ്രിപ്പറേഷൻസ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എനിക്കൊരു സ്റ്റഡി പ്ലാനോ ടൈം ടേബിളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഒരു സിക്സ് മന്ത് കൊണ്ട് L D C twenty twenty four crack ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. ബട്ട് ഇമ്പോസിബിൾ അല്ല. നമ്മൾ പ്രോപ്പറായിട്ടൊരു സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ വേയിലാണ്, ഒരു ഒരു സ്മാർട്ടായിട്ടാണ് നമ്മൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ we can crack it. But ഞാൻ അങ്ങനെ ആയിരുന്നില്ല എൻ്റെ പഠനം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ബട്ട് ഇന്ന് മുതൽ ഞാൻ പ്രോപ്പറായിട്ട് സ്ട്രക്ചേർഡായിട്ടാണ് എൻ്റെ പഠനം കൊണ്ടുപോകാൻ പോകുന്നത്. എന്നെപ്പോലെ തന്നെ ഒരുപാട് ബിഗിനേഴ്സ് ഉണ്ട്. അവരും ഇതേപോലെ കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടറടിച്ച് നിൽക്കുമായിരിക്കും. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പഠിത്തം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും ട്രാക്കിലെത്തും. പിന്നെ നമുക്കറിയാം എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നൊക്കെ. ബിഗിനർ ആണെന്ന് വിചാരിച്ച് പിന്നോട്ട് വലിയല്ല ചെയ്യേണ്ടത്. നമ്മൾ ബിഗിനറാണ്, നമുക്ക് കിട്ടിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇപ്പോൾ പ്രിലിംസ് ഇല്ല, മെയിൻസ് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. സിക്സ് മന്ത് നമ്മൾ കഷ്ടപ്പെടാൻ റെഡി ആണെങ്കിൽ we can crack this exam. Beginners മാത്രമല്ല ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത്. ഒരുപാട് കാലം പഠിച്ചിട്ട് പിന്നെ മോട്ടിവേഷനൊക്കെ പോയിട്ട് നിർത്തി വെച്ചിരിക്കുന്ന പലരും ഉണ്ടായിരിക്കും. ഒരു motivation കിട്ടാതെ, അല്ലെങ്കിൽ ഇനി ഇനി പഠിച്ചു തുടങ്ങിയാൽ കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നവരുമുണ്ട്. So so guys, I am requesting all the beginners to start with me. Okay, ഇങ്ങനെ നമ്മൾ കൺഫ്യൂഷനായിട്ട് ഒരു ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആദ്യം ഒരു ആ സ്റ്റാർട്ടിങ് ട്രബിൾ മാറി കിട്ടാൻ വേണ്ടി മാത്രം. ഞാനും സെൽഫ് സ്റ്റഡിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡീമോട്ടിവേറ്റഡ് ആവാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. നമ്മളിപ്പോൾ ഒരു ടൂറ് പോകാന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷൻസും നടത്തി വയ്ക്കും. എല്ലാം പാക്ക് ചെയ്ത്, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ റെഡി ആയിട്ടിരിക്കും അല്ലേ? അപ്പോൾ നമ്മളുടെ journey to L D C twenty twenty four നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടതുണ്ട്. അതിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് you should eliminate all distractions. എന്താണ് അവർ ബിഗ്ഗസ്റ്റ് ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത്? Our biggest distraction is social media. പലരും ഫോണിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ്. ഞാനും അഡിക്റ്റഡ് ആയിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിലായിരുന്നു കൂടുതൽ അഡിക്റ്റഡ്. കാരണം എനിക്കൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അതിൽ ഫോളോവേഴ്സിനെ കൂട്ടണം, റീൽസൊക്കെ അപ്ലോഡ് ചെയ്യണം, ഇതൊക്കെയായിരുന്നു എൻ്റെ അഡിക്ഷൻ. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, നമ്മൾ ആദ്യം നമ്മളെ കരിയർ സേഫ് ആക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്തു. ഞാനൊരു ത്രീ മന്ത് മുന്നേ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് വാട്സപ്പും യൂട്യൂബും മാത്രമാണ്. വാട്സപ്പിലായാലും ഫുള്ളും ഞാൻ ഫുള്ളും വാനിഷാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഫുള്ള് വാനിഷാണ്. ഇതിന് വേണ്ടിയിട്ടായിട്ട് ഇറങ്ങാം എന്നൊരു തീരുമാനം ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ റീഡ് റെസിപ്റ്റും എല്ലാം ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഒരു സ്റ്റാറ്റസും അപ്ലോഡ് ചെയ്യാറില്ല. അതിന് മുന്നേയൊക്കെ ഡെയിലി സ്റ്റാറ്റസൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഫുള്ള് ഞാൻ വാനിഷായി. ആൻഡ് I want you to guys also to vanish with me, because നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് അവരെയും വിളിച്ച് <clears throat> കറങ്ങാനൊക്കെ പോയിക്കൊണ്ടിരുന്ന നമ്മളുടെ ടൈമാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നിങ്ങളുടെ സ്ക്രീൻ ടൈം നിങ്ങൾ കുറയ്ക്കുക. കാരണം don't let social media to control you. ഒരിക്കലും സോഷ്യൽ മീഡിയ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ അനുവദിക്കരുത്. നിങ്ങൾ വേണം സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ സോഷ്യൽ മീഡിയ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിന് മുന്നേ അൺഇൻസ്റ്റാൾ it. And വാട്സപ്പൊക്കെ വാട്സപ്പിലൊക്കെ ഗ്രൂപ്പിൽ psc പഠിക്കുന്നവരുണ്ടായിരിക്കും, അവരൊന്നും അങ്ങനെ ചെയ്യേണ്ടതില്ല. പിന്നെ ടെലിഗ്രാം യൂസ് ചെയ്യാം, നിങ്ങൾക്ക് യൂട്യൂബ് യൂസ് ചെയ്യാം. ബട്ട് യൂട്യൂബ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത് ഫുള്ളും psc സിയെ കുറിച്ചായിരിക്കണം. വേറെ ഓരോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാൻ പാടില്ല. നിങ്ങൾ യൂട്യൂബ് തുറക്കുമ്പോഴേ എല്ലാം ഫുള്ള് വരേണ്ടത്, ഫസ്റ്റ് പേജിൽ തന്നെ വരേണ്ടത് psc ആയിരിക്കണം. അങ്ങനെ ആയിരിക്കണം നിങ്ങളെ യൂട്യൂബ്. അല്ലാതെ വേറെ ഏതെങ്കിലും സിനിമയുടെ നോട്ടിഫിക്കേഷനോ പാട്ടിൻ്റെ നോട്ടിഫിക്കേഷനോ വേറെ എന്തെങ്കിലും ഗെയിംസോ അങ്ങനെ ആയി പോവരുത്. സെക്കൻഡ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് end procrastination by twenty twenty three. ഈ വർഷം കൊണ്ട് നിങ്ങൾ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന പ്രോബ്ലം എൻഡ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കണം. കാരണം നമ്മളെ പഠിത്തത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഒരു ഫാക്ടറാണ് ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും പിന്നെ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത്, നാളെ ചെയ്യാം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വയ്ക്കുമ്പോൾ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മൾ ഒരിക്കലും ആ പ്ലാനിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ അതിലൊരിക്കലും കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടത്തില്ല. സോ അതുകൊണ്ട് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സ്ലോലി സ്ലോലി ഈ വർഷത്തിൻ്റെ എൻഡോട് കൂടി നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം. Procrastination is a is the emotional problem. So നമ്മൾ ക്വിക്ക് ആക്ഷൻസ് എടുക്കാൻ പഠിക്കണം. ഞാൻ പറഞ്ഞ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫൈവ് സെക്കൻഡ് റൂളിനെ കുറിച്ച്. സോ നിങ്ങൾ ഫൈവ് സെക്കൻഡ് റൂൾ അപ്ലൈ ചെയ്തിട്ട് പ്രോക്രാസ്റ്റിനേഷൻ എൻഡ് ചെയ്യണം. പെട്ടെന്ന് ക്വിക്ക് ആക്ഷൻസ് എടുക്കണം. ഒരുപാട് ഒരു കാര്യം തന്നെ ഒരുപാട് നേരം ചിന്തിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈം കൊടുക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്ക് ആക്ഷൻസ് എടുക്കാൻ പഠിക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ L D C twenty twenty four journey ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വാശിയോടെ തന്നെ നമ്മുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് നന്നായിട്ട് എഫക്റ്റീവായിട്ട് പഠിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ഫോളോ ചെയ്യണം. സോ ഫസ്റ്റ് കാര്യം വന്നിട്ട് വേക്കപ്പ് ഇയർലി. നേരത്തെ തന്നെ എണീക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു മോർണിംഗ് പേഴ്സൺ ആണെങ്കിൽ ഓക്കെ, അവർക്ക് കുഴപ്പമില്ല, നാല് മണിക്കും അഞ്ച് മണിക്കും എണീക്കുന്നതിൽ പ്രശ്നമില്ല. ബട്ട് അല്ലാതെ ഒരു ഡേ പേഴ്സൺ ആണ് അല്ലെങ്കിൽ നൈറ്റ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒൻപത് മണിക്കാണ് രാവിലെ എണീക്കുന്നുണ്ടെങ്കിൽ try to wake up at eight thirty. പിന്നെ അത് എയ്റ്റ് ആക്കുക, പിന്നെ അത് സെവൻ തേർട്ടി ആക്കുക, പിന്നെ സെവൻ ആക്കുക, പിന്നെ അത് സിക്സ് ആക്കുക. സിക്സ് ആക്കുക, സിക്സ് ഒക്കെ മാക്സിമം മതി. ഒരു നൈറ്റ് പേഴ്സൺ ആണെങ്കിൽ രാവിലെ ഒരു സിക്സ് ഒക്കെ മതി. അത് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ start with seven A M. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് സ്റ്റേ ഹൈഡ്രേറ്റഡ്. നാളെ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കൂടി അടുത്ത് വെച്ചിട്ട് പഠിക്കാനിരിക്കുക. അത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ അതൊരു ഹാബിറ്റാക്കി മാറ്റുക. കാരണം നമ്മൾ നന്നായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം, എന്നാലേ നമുക്ക് പഠിക്കാനുള്ളൊരു മോട്ടിവേഷനും ആ ഒരു എനർജിയൊക്കെ കിട്ടത്തുള്ളൂ. സോ അതൊരു ഹാബിറ്റാക്കി മാറ്റുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ടു do list എഴുതുക എന്നുള്ള കാര്യമാണ്.
ഒരു ദിവസത്തെ ഫുള്ള് ടാസ്കും ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലോട്ട് ഒരു ബോക്സും കൂടെ വരച്ച് വെക്കുക. നിങ്ങൾ ഏതൊക്കെ ടാസ്ക്കാണോ കംപ്ലീറ്റ് ചെയ്യുന്നത് അത് ടിക്ക് ചെയ്തിട്ട് പോവുക. അങ്ങനെ ഒരു to do list making make ചെയ്യാനുള്ള ഒരു ഹാബിറ്റും കൂടെ നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കുക. പിന്നെ ചെയ്യേണ്ടത് apply Pomodoro technique in your studies. Because ഒരു സ്റ്റാർട്ടർ അല്ലെങ്കിൽ ഒരു ബിഗിനർ ബിഗിനറിനെ സംബന്ധിച്ച് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും പെട്ടെന്ന് എക്സോസ്റ്റഡ് ആയിട്ട് ടയേർഡായിട്ട് പോകാന്നുള്ളത്. നമുക്ക് ഒരുപാട് ലോങ് അവേഴ്സ് ഇരുന്ന് പഠിക്കാൻ പറ്റില്ല ആസ് എ ബിഗിനർ, ഒരിക്കലും പറ്റില്ല ഒരു രണ്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കാൻ പറ്റുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എത്ര ടൈമാണോ നിങ്ങൾ മാക്സിമം കൊടുക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ് ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണെങ്കിൽ ഓക്കെ, that's fine. അത്രയും നേരം പഠിക്കുക. എന്നിട്ട് ഒരു five or ten minutes break എടുക്കുക. ആദ്യം ഇങ്ങനെ ചെയ്യുക. ഒരു പത്ത് മിനിറ്റാണ് പഠിക്കാൻ പറ്റുമെങ്കിൽ okay, that is also fine. പത്ത് മിനിറ്റ് പഠിക്കുക, ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കാം, പിന്നെ പത്ത് മിനിറ്റ് പഠിക്കുക, ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ പഠനം കൊണ്ടുപോകാം. പിന്നീട് ഗ്രാജുവലി പത്ത് മിനിറ്റ് എന്നുള്ളത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആവും, ട്വൻറ്റി മിനിറ്റ്സ് ആവും. നിങ്ങൾക്ക് ഒരു ഗ്രാജുവലി ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നാളെ മുതൽ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ കീപ്പ് your area clean. എപ്പോഴും പഠിക്കാനിരിക്കുമ്പോൾ ഒരു മെസ്സി എൻവയോൺമെൻറ്റിൽ ഇരുന്ന് പഠിക്കാതിരിക്കുക. നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കി വെക്കുക. നിങ്ങൾ ടേബിളും അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി ഏരിയ എന്ന് പറയുന്നത് നല്ല ക്ലീൻ ആക്കി വെക്കുക. അപ്പോഴേ നമുക്ക് പഠിക്കാനുള്ള ഒരു motivation അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. കാരണം ആ ഒരു motivation ഒരിക്കലും ഒരു എക്സ്റ്റേണൽ motivation ആവരുത്. ആ ഒരു motivation should be coming from inside. നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു സ്പിരിറ്റ് ഉണ്ടായിരിക്കണം. നമുക്കിത് നേടിയെടുക്കണം എന്നുള്ളൊരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫയർ അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കണം. എക്സ്റ്റേണൽ മോട്ടിവേഷനേക്കാളും ഭയങ്കര പവർഫുള്ളാണ് ഇൻറ്റേർണൽ motivation എന്ന് പറയുന്നത്. ആ ഒരു എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ motivation കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും മോട്ടിവേഷണൽ വീഡിയോസ് അല്ലെങ്കിൽ സ്റ്റഡി വ്ളോഗ്സ് കാണാം. ബാക്കിയുള്ളവർ പഠിക്കുന്ന കാണുമ്പോഴായിരിക്കും നമുക്കൊരു motivation വരാറുണ്ടല്ലോ. ഞാൻ അങ്ങനെ ഒരുപാട് സ്റ്റഡി വ്ളോഗ്സ് കാണാറുണ്ട്. അവർ പഠിക്കുന്ന കാണുമ്പോൾ ഓക്കെ, അവരൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, ഇത്രയും കോമ്പറ്റീഷൻ കൂടുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു ഫീൽ നമുക്ക് വന്നിട്ട് നമ്മളും പഠിക്കാനിരിക്കും. സോ അങ്ങനെ ചെയ്യാം. ബട്ട് എപ്പോഴും പവർഫുൾ ആയിട്ടുള്ളത് ഇൻറ്റേർണൽ motivation തന്നെയാണ്. പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് എക്സസൈസ് ആൻഡ് മെഡിറ്റേഷൻ ആണ്. നിങ്ങൾ കേൾക്കുമ്പോൾ ഒക്കെ ഇതിലൊന്നും ഒരു കാര്യമില്ലാന്ന് തോന്നും. ബട്ട് ഇതിലൊക്കെ കാര്യമുണ്ടടാ. എക്സസൈസ് ചെയ്യുന്നത് അത്രയും നമ്മൾ ബോഡിയൊക്കെ എനർജറ്റിക് ആയിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുമ്പോഴും ചെയ്യുമ്പോഴും ഇതിലൊക്കെ എന്താണെന്ന് നമുക്ക് തോന്നും. ബട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതൊരു ഹാബിറ്റായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ലൈഫ് എങ്ങനെയാണ് ചേഞ്ച് ആവുന്നതെന്നുള്ളത്, ഒരു ഡേ എങ്ങനെയാണ് ചേഞ്ച് ആവുന്നതെന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ പറ്റും. We can see the difference. So guys, ഇതൊക്കെയാണ് ആസ് എ ബിഗിനർ നമ്മൾ എടുക്കേണ്ട കുറച്ച് പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പ്രിപ്പറേഷൻസൊക്കെ ഇന്ന് എടുക്കാം. അതായത് നിങ്ങളെ എല്ലാ ഡിസ്ട്രാക്ഷൻസും നിങ്ങൾക്ക് മാറ്റി വയ്ക്കാം. ഇന്നൊരു ഡേ നിങ്ങൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്, അതായത് നാളെ നമ്മൾ പുതിയൊരു പഠനം വാശിയോടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് ഈ പ്രിപ്പറേഷൻസൊക്കെ എടുത്ത് വയ്ക്കാം. ഞാൻ ഒന്നുകൂടെ പറയാം. First, eliminate all distractions. Mobile ഫോണിൽ അഡിക്ഷൻ ഉള്ളവരൊക്കെ അത് കുറയ്ക്കാം. സ്ക്രീൻ ടൈമൊക്കെ കുറച്ചുകൊണ്ട് വരിക. പിന്നെ നമ്മൾ എപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക. Internal motivation is the better. And end procrastination by twenty twenty three. ആദ്യം പാടായിരിക്കും, കാരണം നമ്മൾ ഇത്രയും നാൾ ശീലിച്ച് വന്നത് എല്ലാ കാര്യവും പിന്നത്തേക്ക് മാറ്റി വയ്ക്കാം, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലായിരിക്കും. സോ അത് മാറ്റി വയ്ക്കുക, ആ ഒരു കാര്യമേ മാറ്റി വയ്ക്കുക. അതുകൊണ്ട് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ത്രീ ട്വൻറ്റി ട്വൻറ്റി ത്രീയോടെ എൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ടു do list make ചെയ്യുക. ഒരു ഇപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ടു do list ഇന്ന് എഴുതി വെക്കുക. നൈറ്റ് നമ്മൾ കിടക്കുന്നതിന് മുമ്പേ നാളെ നമ്മൾ എന്തൊക്കെ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് ഇന്ന് ഒരു ബുക്കിൽ എഴുതി വെക്കുക. പിന്നെ എക്സസൈസ് ആൻഡ് മെഡിറ്റേഷൻ. പിന്നെ നേരത്തെ രാവിലെ നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. സ്റ്റേ ഹൈഡ്രേറ്റഡ്, എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം അടുത്ത് വെച്ചിട്ട് പഠിക്കാനിരിക്കുക. പിന്നെ നമ്മൾ പഠിക്കുന്ന ടൈമിൽ പോമഡോറോ ടെക്നിക്ക് അപ്ലൈ ചെയ്യാം. Then keep your area clean, എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റാക്കി വെക്കുക പഠിക്കാനിരിക്കുന്ന സ്ഥലം. സോ ഗൈസ്, ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ഈ പ്രിപ്പറേഷൻസ് ഫുള്ള് ഞാൻ എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് നാളെ ഞാൻ ഫ്രഷ് ആയിട്ട് എൻ്റെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഒരുപാട് ബിഗിനർ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവർ കൂടെ യൂസ് ആയിക്കോട്ടെ, അവർക്കെങ്കിലും എന്തെങ്കിലും motivation ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ ഫോളോ ചെയ്യാം. You can also start with me. അതല്ല നിങ്ങളുടെ കയ്യിൽ വേറെ പ്ലാൻസൊക്കെ ഉണ്ട്, നിങ്ങൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ okay, that is okay, better. But ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം അവർക്കിത് കേൾക്കുമ്പോൾ എന്തെങ്കിലും motivation തോന്നി അവർക്ക് ചെയ്യാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് നല്ല ത്രോട്ട് പെയിൻ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് വോയിസ് കുറവായിട്ടിരിക്കുന്നത്. ആൻഡ് നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്ട്രാക്ഷൻസ് എവിടെന്നെങ്കിലുമൊക്കെ വരുമല്ലോ. അതുകൊണ്ട് തന്നെ ബോഡി കുറച്ച് വീക്കാണ് എൻ്റെ, അതുകൊണ്ടാണ് വോയിസ് ഇത്ര കുറവ് കേട്ടോ. സോ നിങ്ങളും എൻ്റെ കൂടെ തന്നെ പഠിച്ചു തുടങ്ങുക. ഒരുപാട് ഇതുവരെയും പഠനം സ്റ്റാർട്ട് ചെയ്യാത്തവർ കേട്ടോ, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം ഇനി നമ്മുടെ കയ്യിൽ വേസ്റ്റ് ചെയ്യാൻ വേണ്ടി ടൈമില്ല. ഞാൻ ഈ പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്യാം. കാരണം നമ്മൾ ആദ്യം ഡിസിപ്ലിൻ ആയിട്ടിരിക്കണം, ഒരു ഡിസിപ്ലിൻ മെൻറ്റാലിറ്റി വളർത്തിയെടുക്കണം. ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിന് വേണ്ടിയിട്ട് പഠിക്കുക തന്നെയാണ്. ഒരു കൺസിസ്റ്റൻസി നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അല്ലെങ്കിൽ നമ്മൾ ഒരു ഡേ വന്നിട്ട് ഫിഫ്റ്റീൻ അവേഴ്സ് പഠിച്ചു, പിന്നെ ഒരാഴ്ചത്തേക്ക് ബുക്ക് തൊട്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ഡെയിലി ഒരു ടു ടു ത്രീ അവേഴ്സ് പഠിച്ചാലും മതി, ബട്ട് പഠിക്കണം. ഡെയിലി നമ്മളത് പഠിക്കണം. നന്ന പ്രോപ്പറായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്ത് തന്നെ പഠിക്കണം. നമ്മൾ ക്വാണ്ടിറ്റി ഓഫ് ടൈം അല്ല, ക്വാളിറ്റി ഓഫ് ടൈമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എത്ര അവേഴ്സ് പഠിച്ചു എന്നുള്ളതല്ല, പഠിക്കുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടോ, എത്ര അവേഴ്സാണ് നമ്മൾ പഠിക്കാനിരിക്കുന്നത്, ആ സമയം നമ്മൾ ഫുൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടോ എന്നതാണ് മാറ്റർ ചെയ്യുന്നത്. സോ നിങ്ങൾ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്യുക, ഡിസിപ്ലിനായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഡിസിപ്ലിനായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇതൊക്കെ ഫോളോ ചെയ്യുക. നമ്മൾ വാശിയോടെ തന്നെ അല്ലെങ്കിൽ ഒരു ബെറ്റർ പേഴ്സൺ ആയിട്ട് തന്നെ നാളെ മുതൽ നമ്മൾ നമ്മുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ ഞാൻ എല്ലാ അപ്ഡേഷനും തരുന്നതാണ് കേട്ടോ. എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഏതൊക്കെയാണ് പഠിക്കുന്നത്, ഞാൻ എത്ര പോർഷൻസ് കംപ്ലീറ്റ് ചെയ്തു, ഏതൊക്കെ സിലബസ് ഞാൻ കവർ, എത്ര സിലബസ് ഞാൻ കവർ ചെയ്തു, അങ്ങനെയുള്ള എല്ലാ ഞാൻ എങ്ങനെയാണ് പഠിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളും എന്നോട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കും എത്ര പോർഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാമല്ലോ ആരാണ് കൂടുതൽ പോർഷൻസ് ഇത്ര ടൈമിനുള്ളിൽ പഠിച്ചതെന്നുള്ളത്. So guys, don't think too much and start today. All the best.